أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم. ആയത്തുൽ കുർസിയിൽ മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അവൻ്റെ അനുവാദപ്രകാരമല്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ നടത്താൻ ആരുണ്ട് എന്ന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ വിശദീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി മനസ്സിലാക്കി വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ, സൃഷ്ടികളെ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശകരായി കരുതുകയും ശുപാർശ ലഭിക്കാൻ വേണ്ടി ആ സൃഷ്ടികളെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. സത്യത്തിൽ ഇത്തരം ആളുകളുടെ ഒന്നും ശുപാർശ അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രയോജനപ്പെടുകയില്ല എന്ന് നേരത്തെ തന്നെ ഈ അധ്യായത്തിൽ തന്നെ വിവരിച്ചല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറഞ്ഞു ആരുടെയൊക്കെ ശുപാർശ എപ്പോഴാണ് സ്വീകാര്യയോഗ്യമാവുക എന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. അള്ളാഹു അനുവദിച്ചവർക്ക്, അവൻ അനുവദിക്കുന്നവർക്ക് വേണ്ടി അവൻ അനുവദിച്ച പ്രകാരം, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഒരു ശുപാർശക്ക് ആർക്കും എന്തില്ല, കഴിവില്ല, അവകാശമില്ല. അതാരായാലും ശരി. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവം പറഞ്ഞല്ലോ, നബിക്ക് പോലും അള്ളാഹു പരിധി നിശ്ചയിച്ചു കൊടുക്കും. ഇവിടെ മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശുപാർശ പ്രസക്തമാകുന്നത് രണ്ട് അവസ്ഥകളിലാണ്. ഒന്ന്, ശുപാർശ ചെയ്യപ്പെടുന്നവന് ശുപാർശകനോട് എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബാധ്യത ഉണ്ടാവണം.
അതിന് നമ്മൾ ഉദാഹരണം പറഞ്ഞിരുന്നു. ശുപാർശകൻ്റെ വാക്ക് സ്വീകരിച്ചില്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദോഷകരമായ പ്രത്യാഘാതത്തെ ഭയപ്പെടേണ്ട അവസ്ഥ ഉണ്ടാവുക. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരവസ്ഥ ഇല്ലല്ലോ. ആരുടെയും പിന്തുണ കൊണ്ടോ സഹായം കൊണ്ടോ അംഗീകാരം കൊണ്ടോ അല്ല അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതും. ആര് അവഗണിച്ചാലും പരിഗണിച്ചാലും അംഗീകരിച്ചാലും നിഷേധിച്ചാലും അള്ളാഹുവിൻ്റെ ശക്തിക്കോ അധികാരത്തിനോ ഒരു ചുക്കും സംഭവിക്കില്ല. അതുകൊണ്ട് ആരുടെയെങ്കിലും ശുപാർശ സ്വീകരിക്കാനുള്ള കടപ്പാട് അള്ളാഹുവിനില്ല, അള്ളാഹുവിനില്ല. അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി. ഒരു സൃഷ്ടി അവൻ എത്ര മഹാനാണെന്ന് പറഞ്ഞാലും സൃഷ്ടാവില്ലല്ലോ, ഇല്ല. സൃഷ്ടാവിൻ്റെ ഭാഗമാകാൻ പറ്റുമോ? അതുമില്ല. സൃഷ്ടാവിനെ നിയന്ത്രിക്കുന്നവനാകാൻ പറ്റുമോ? അതുമില്ല. അള്ളാഹിൻ്റെ മുമ്പിൽ അള്ളാഹിൻ്റെ അനുമതി കൂടാതെ വായ തുറക്കാൻ ധൈര്യപ്പെടുന്ന ഒരു പദവിയിൽ ആരും എത്തിയിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്ത് അംബിയയിൽ അത് അള്ളാഹു പറയുന്നുണ്ട്, വഖാലു ഇത്തഖദ റഹ്മാനു വലദ സുബ്ഹാനഹു ബൽ ഇബാദും മുക്രമൂൻ ലാ യസ്ബിഖൂനഹു ബിൽ ഖൗലി വഹും ബിഅംരിഹി യഅമലൂൻ. അള്ളാഹു ചിലരെ പുത്രന്മാരായി സ്വീകരിച്ചു എന്നവർ പറയുന്നു. സുബ്ഹാനല്ലാഹ്, അല്ല, അവർ ആദരണീയരായ ദൈവദാസന്മാരാണ്. ഇബാദും മുക്രമൂൻ. അവർ വാക്കാൽ അവനെ അഥവാ അള്ളാഹുവിനെ മറികടക്കുകയില്ല, അവൻ്റെ ആജ്ഞാനുസാരം മാത്രം അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. മാ മിൻ ഷഫീഇൻ ഇല്ലാ മിൻ ബഅദി ഇദ്നി ദാലികുമുല്ലാഹു റബ്ബുക്കും ഫഅബ്ദൂഹു അഫലാ തദക്കറൂൻ. അവൻ്റെ അനുവാദത്തിന് ശേഷമല്ലാതെ ഒരു ശുപാർശക്കാരനും ശുപാർശ നടത്തുന്നതല്ല. അവനത്രേ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു, അതിനാൽ അവനെ നിങ്ങൾ ആരാധിക്കുക. എന്ത് അഫലാ തദക്കറൂൻ എന്നാ ചോദിക്കുന്നത്, നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? എത്ര സ്ഥലത്താണ്. വലാ തൻഫഉ ശഫാഅത ഇൻദഹു ഇല്ലാ ലിമൻ അദിന ലഹ്. ആർക്ക് വേണ്ടി അവൻ അനുമതി നൽകിയോ അവർക്കല്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ പ്രയോജനപ്പെടുകയില്ല. ഒരുപാട് സ്ഥലത്ത് വിശദീകരിച്ചല്ലോ. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, വരാൻ പോകുന്നതാണത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്.
രണ്ടാമത്തെ കാര്യം, ശുപാർശ പ്രസക്തമാകുന്ന രണ്ടാമത്തെ അവസ്ഥ. ഒന്നാമത്തെ അവസ്ഥയാണ് നമ്മൾ പറഞ്ഞത്, അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതില്ല. ഏതെങ്കിലും തരത്തിൽ ശുപാർശ ചെയ്യപ്പെടുന്നവന് ശുപാർശകനോട് ബാധ്യത അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. രണ്ടാമത്തെ അവസ്ഥ, ആർക്ക് വേണ്ടിയാണോ ശുപാർശ ചെയ്യുന്നത് അയാളെക്കുറിച്ച് ആരോടാണോ ശുപാർശ ചെയ്യുന്നത് അയാൾക്ക് വേണ്ടത്ര ധാരണയില്ലാതിരിക്കുക, അറിയില്ല അയാൾ. അപ്പോൾ എന്തു ചെയ്യും? ശുപാർശകൻ തൻ്റെ കക്ഷിക്ക് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, നന്മകളുണ്ട്, അയാൾ ഇന്ന ഇന്ന ആനുകൂല്യങ്ങൾ അർഹിക്കുന്നു, അയാൾക്ക് ആനുകൂല്യങ്ങൾ നൽകിയാൽ നമുക്ക് ഇന്ന ഇന്ന നേട്ടങ്ങളുണ്ടാകും, അയാളെ പരിഗണിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അയാളെ ശിക്ഷിച്ചാൽ ഇന്ന ഇന്ന പ്രയാസങ്ങളുണ്ടാകും എന്നൊക്കെ അറിയിച്ചു കൊടുക്കുക ശുപാർശ. ഈ അവസ്ഥയും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാണ്, അല്ലേ? കാരണം എന്താ? അള്ളാഹു ആരാ? യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അതുകൊണ്ട് വലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർതദാ വഹും മിൻ ഖശിയതിഹി മുഷ്ഫിഖൂൻ. അള്ളാഹു ആരാ? അവരുടെ മുമ്പിലുള്ളതും പിമ്പിലുള്ളതും അവൻ അറിയുന്നു. എന്നിട്ട് പറഞ്ഞതെന്താ? വലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർതദാ, അവൻ തൃപ്തിപ്പെട്ടവർക്കല്ലാതെ അവർ ശുപാർശ ചെയ്യുകയില്ല. വഹും മിൻ ഖശിയതിഹി മുഷ്ഫിഖൂൻ, അവരാകട്ടെ അവനെപ്പറ്റിയുള്ള ഭയത്താൽ നടുങ്ങുന്നവരാകുന്നു. സുബ്ഹാനല്ലാഹ്. ഒരു ശുപാർശകനും ആരെക്കുറിച്ചും അള്ളാഹുവിന് അറിവില്ലാത്തതോ അവൻ ശ്രദ്ധിക്കാത്തതോ ആയ ഒരു പുതിയ കാര്യവും അള്ളാഹുവിനെ അറിയിക്കാനുണ്ടോ? ഇല്ലല്ലോ. എന്ന് മാത്രമല്ല, കക്ഷിയെക്കുറിച്ച് അവനറിയാവുന്നതൊന്നും വാസ്തവത്തിൽ ശുപാർശകരായി കരുതപ്പെടുന്നവരോ മറ്റു സൃഷ്ടികളോ അറിയുന്നില്ല. അതാണ് അള്ളാഹു. അള്ളാഹു അറിയണമെന്ന് ഇച്ഛിച്ചത് മാത്രല്ലേ അവരറിയൂ, അല്ലേ? അത്രയേ ഉള്ളൂ. അതാണ് വലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർതദാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. നമ്മളത് ശരിക്കും മനസ്സിലാക്കണം. സൂറത്ത് താഹയിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, യൗമഇദിൻ ലാ തൻഫഉ ശഫാഅതു ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ വറദിയ ലഹു ഖൗല. എന്നിട്ട് പറഞ്ഞെന്താ? അത് നമ്മൾ നേരത്തെ പറഞ്ഞ് വിശദീകരിച്ചത്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിഹി ഇൽമാ. അന്ന് ആർക്കും ആരുടെയും ശുപാർശ ഫലിക്കുകയില്ല. ആർക്ക് വേണ്ടി കരുണാമയനായ അള്ളാഹു അനുമതി നൽകുകയും ആർക്ക് വേണ്ടി സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുവോ അവർക്കൊഴിച്ച്. കാര്യം എന്താ? അവരുടെ പിന്നിലുള്ളതും മുന്നിലുള്ളതും എല്ലാം അവൻ അറിയുന്നുണ്ട്. അവർക്കാകട്ടെ അവനെക്കുറിച്ച് സമഗ്രമായി അറിയാൻ കഴിയില്ല. അപ്പോൾ ശുപാർശകർക്ക് തങ്ങളുടെ കക്ഷിയെക്കുറിച്ച് അള്ളാഹുവിന് അറിഞ്ഞുകൂടാത്തതോ അവൻ ശ്രദ്ധിച്ചിട്ടില്ലാത്തതോ ആയ യാതൊരു പുതിയ ന്യായവും പറയാനുണ്ടാവില്ല. അതുകൊണ്ട് അള്ളാഹു സ്വയം തൃപ്തിപ്പെടാത്തവരെ ശുപാർശ കൊണ്ട് തൃപ്തിപ്പെടുത്താൻ ആർക്കുമാവില്ല. അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നോക്കൂ, ശുപാർശകരെ രക്ഷകരായി കാണുന്നതിനെ ഖുർആൻ ഇത്ര രൂക്ഷമായി നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ശുപാർശാ വിശ്വാസം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ അബദ്ധമാണ്. അതാണ് അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൽ അത് വരിക എന്നത് അടിസ്ഥാനപരമായ അബദ്ധമാണ്. അത് അള്ളാഹുവിന് പകരം അവൻ്റെ സൃഷ്ടികളെ അടിമകളുടെ അവലംബമായി പ്രതിഷ്ഠിക്കുന്നു. അള്ളാഹുവിലാണ് തവക്കുൽ ചെയ്യേണ്ടത്. അതിന് പകരം ഈ സൃഷ്ടികളിൽ തവക്കുൽ ചെയ്യുന്ന ഒരവസ്ഥയിലേക്കെത്തും. ആ നിലപാട് ശിർക്കിലേക്ക് എത്തിക്കും. അതാണ്. അപ്പം എന്ത് വരും എന്ന് വെച്ചാൽ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നതിന് പകരം അവൻ്റെ പ്രീതി തൃപ്തി നേടിയവരായി കരുതപ്പെടുന്ന പുണ്യാത്മാക്കളെ തൃപ്തിപ്പെടുത്തിയാലും കാര്യം നേടാമെന്നും അതാണ് കൂടുതൽ എളുപ്പമെന്നും വരും. അങ്ങനെ വന്നാലെന്താ? ഈ പുണ്യാത്മാക്കൾ ആരാധ്യരായിത്തീരും. ഇത് ശിർക്കിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായി ഇതിനെ ഖുർആൻ തള്ളിപ്പറയുന്നത്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, അല്ലേ? നമ്മൾ വിശദീകരിച്ചതുപോലെ അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെയുള്ള ശുപാർശയെക്കുറിച്ചാണ് ഈ സംസാരം മുഴുവൻ. അനുമതിയോടെയുള്ള ശുപാർശയുണ്ട്, അതേതാണ് എന്ന് നമ്മൾ വിശദീകരിച്ചല്ലോ. അത് കൃത്യമായി മനസ്സിലാക്കണം. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നിന്ന് അവൻ ഉദ്ദേശിച്ചവർക്ക്, അവൻ തൃപ്തിപ്പെടുന്ന മറ്റു ചിലർക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ അനുവാദം നൽകും, അതിൽ സംശയമൊന്നുമില്ല. അതാരാണെന്ന് നമ്മൾ വിശദീകരിച്ചല്ലോ. അതിനപ്പുറമുള്ള ഒരു ശുപാർശയെക്കുറിച്ച് നാം വിചാരിച്ചു പോകരുത്, വിചാരിച്ചു പോകരുത്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതാരായാലുമില്ല. അള്ളാഹുവിൻ്റെ അടുത്ത് നിങ്ങൾക്ക് വേണ്ടി വല്ലവരും ശുപാർശ ചെയ്യണമെങ്കിലും ആ ശുപാർശ സ്വീകരിക്കപ്പെടണമെങ്കിലും നിങ്ങൾ തൃപ്തിപ്പെടുത്ത് തൃപ്തിപ്പെടുത്തേണ്ടത് ഏതെങ്കിലും പുണ്യാത്മാക്കളെയല്ല, മലക്കുകളെയല്ല, മറിച്ച് അള്ളാഹുവിനെ തന്നെയാണ്. അള്ളാഹുവിനെ തന്നെയാണ്. അള്ളാഹുവിനെ ഒഴിവാക്കി അവൻ്റെ ദാസന്മാരെ തൃപ്തിപ്പെടുത്തി അവരുടെ ശുപാർശ നേടി രക്ഷപ്പെട്ട് കളയാമെന്ന് കരുതുന്നത് വ്യാമോഹമാണ്. ഒരുപാട് കഥകളാണ് നമ്മൾ കേൾക്കാറുള്ളത്, അത്തരം കഥകൾ. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.